Biggboss malayalam Season7. അങ്ങനെ ഈ ആഴ്ച റെന ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ സീസണിൽ അത്യാവശ്യം തുടക്കത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും പിന്നീട് എപ്പോഴോ ഗെയിം വേറെ പല വഴിയിലൂടെ എവിടേക്കോ പോവുകയും ഒരു ഘട്ടത്തിൽ ജിസേലിന്റെ ഒരു സേവക എന്ന നിലയിലോട്ടൊക്കെ താഴേക്ക് പോവുകയും ചെയ്ത ഒരാളാണ് റെന. കഴിവുണ്ടായിരുന്നിട്ടും ബുദ്ധിപരമായിട്ട് പലപ്പോഴും റെന ഗെയിം കളിച്ചിരുന്നില്ല. നന്നായിട്ട് സംസാരിക്കാൻ അറിയാമായിരുന്നു, ഒക്കെ അറിയാമായിരുന്നു. പക്ഷേ റെനയുടെ ഗെയിം പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും 50 ദിവസം പൂർത്തിയാവുന്ന വേളയിൽ 50 ദിവസത്തെ കേക്ക് മുറി ആഘോഷങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടാണ് റെന ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. biggboss malayalam Season7 ഈ സീസണിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. എന്തായാലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് റെന ഈ വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. സോ കുറേ ദിവസമൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റെനയ്ക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു പറയത്തക്ക ഒരു ഗെയിം അതിനകത്ത് ഉണ്ടായിരുന്നുമില്ല. മറ്റുള്ളവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് റെന മുന്നോട്ട് പോയിരുന്നത്. ഒരു പക്ഷേ അതും പുറത്താവുന്നതിന് കാരണങ്ങളിൽ ഒന്നാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.